Kerala ത്തിൽ ഒഴിവുവരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റ് ഒഴിവുവരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ മുന്നണികളും അത് സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് എൽ ഡി എഫിന് വിജയിപ്പിക്കാൻ കഴിയും, ഒരു സീറ്റ് യു ഡി എഫിന് വിജയിപ്പിക്കാൻ കഴിയും. യു ഡി എഫിന് സീറ്റ് മുസ്ലിം ലീഗിന് നൽകിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. നാമനിർദ്ദേശ പത്രിക സമർപ്പി സമർപ്പിക്കുകയും ചെയ്തു. ഹാരിസ് ബീരാൻ എന്ന അഭിഭാഷകനാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. എൽ ഡി എഫിന് രണ്ട് സീറ്റാണ്. ആ രണ്ട് സീറ്റിൽ ഒരു seat C P I M എടുക്കുമെന്നും ഒരു സീറ്റ് ഏതെങ്കിലും ഒരു ഘടകകക്ഷിക്ക് നൽകും എന്ന വാർത്തകളാണ് നേരത്തെ പുറത്തു വന്നത്. എന്നാൽ എൽ ഡി എഫ് ഇത് സംബന്ധിച്ച് ചർച്ച നടത്തുകയും രണ്ട് സീറ്റും ഘടകകക്ഷികൾക്ക് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒന്ന് സി പി ഐക്ക് നൽകുന്നു, മറ്റത് kerala congress എമ്മിന് നൽകുന്നു. സാധാരണ രണ്ട് സീറ്റ് ഒഴിവ് വരുമ്പോൾ ഒരു seat C P I M എടുക്കുകയും ഒരു സീറ്റ് മറ്റൊരു ഘടകകക്ഷിക്ക് നൽകുകയും ചെയ്യുക എന്ന കീഴ്വഴക്കമാണ് സാധാരണ സ്വീകരിക്കാറ്. എന്നാൽ ഇത്തവണ അതിൽ മാറ്റം വരുത്തി. രണ്ട് സീറ്റിലാണ് ഒഴിവ് വരുന്നത്. ഒന്ന് സി പി ഐയുടെ സീറ്റാണ്, ഒന്ന് kerala congress മാണി ഗ്രൂപ്പിന്റെ സീറ്റാണ്. ഈ രണ്ട് സീറ്റും അവർക്ക് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. സി പി ഐയുടെ സ്ഥാനാർത്ഥി പി പി സുനീറാണ്. kerala congress എമ്മിന് വേണ്ടി മത്സരിക്കുന്നത് kerala congress എം ചെയർമാനായ ജോസ് കെ മാണിയാണ്. എന്ന് വെച്ചാൽ മൂന്ന് സ്ഥാനാർത്ഥികളും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഒന്ന് ജോസ് കെ മാണി ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്, പി പി സുനീർ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്, അതോടൊപ്പം തന്നെ ഹാരിസ് ബീരാൻ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഇരു മുന്നണികളും അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുകയാണ് എന്ന ആരോപണം ഇപ്പോൾ തന്നെ ഉയർന്നു വരികയും ചെയ്തു. ഉയർത്തിക്കൊണ്ടുവന്നത് ചെറിയ ആളല്ല, വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശനെ പോലെ SNDP യുടെ തലപ്പത്ത് നിൽക്കുന്ന ഒരാൾ ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിന് അർഹതപ്പെട്ടത് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യമാണ്. അർഹതപ്പെട്ടത് കിട്ടുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. Kerala ത്തിൽ ഇതുവരെ നിലവിൽ വന്ന എല്ലാ കമ്മീഷനുകളും അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം വിഭാഗത്തിന് ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എവിടെയും ലഭിക്കുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ മുസ്ലിം ജനവിഭാഗത്തിന് കൂടുതൽ പ്രാതിനിധ്യം ലഭിക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിലും ആർക്കും തർക്കവുമില്ല. അത് വേണ്ടത് തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാജ്യസഭയിലേക്ക് മൂന്ന് പേരെ അയച്ചപ്പോൾ മൂന്ന് പേരിൽ രണ്ട് പേര് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് മുസ്ലിം പ്രീണനമാണ് ഇരു മുന്നണികളും നടത്തുന്നത് എന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ വരുന്നത്. വെള്ളാപ്പള്ളി നടേശന് യോജിച്ച കാര്യമല്ല അത് എന്ന കാര്യം സംശയമില്ല. അതിനെതിരെ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇതിനകം തന്നെ വിമർശനം ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മുസ്ലിം സംഘടനയായ കാന്തപുരം സമസ്ത രംഗത്ത് വന്നിട്ടുണ്ട്. കാന്തപുരം സമസ്തയുടെ മുഖപത്രമായ സിറാജിലാണ് രൂക്ഷമായ വിമർശനം വെള്ളാപ്പള്ളിക്കെതിരെ നടത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിക്കെതിരെ സ്വമേധയാ കേസെടുക്കണമെന്ന ആവശ്യമാണ് സിറാജ് മുഖപ്രസംഗത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിറാജ് ഡെയിലി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമസ്ത കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമാണ് സിറാജ് എന്നതുകൂടി വളരെ പ്രാധാന്യമുണ്ട്. അത്തരമൊരു ആവശ്യം സമസ്തയുടെ കാന്തപുരം വിഭാഗം തന്നെ ഉയർത്തുന്നത് സ്വാഭാവികമായും Kerala ത്തിൽ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. മുഖപ്രസംഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കുണ്ടായ പരാജയം മുസ്ലിം പ്രീണനം കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിണറായി സർക്കാർ മുസ്ലിങ്ങൾക്ക് അനർഹമായ എന്തെല്ലാമോ വാരിക്കോരി നൽകുന്നു എന്നും അദ്ദേഹം ആക്ഷേപിക്കുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ഇന്നലെ അദ്ദേഹം പറഞ്ഞത് Kerala ത്തിൽ നിന്ന് ഒഴിവുവന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളും മുന്നണികൾ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നൽകി എന്നാണ്. ജനാധിപത്യം മതാധിപത്യത്തിന് വഴിമാറി എന്ന ആരോപണം ഉന്നയിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കാൻ രൂപവൽകൃതമായ ഒരു സംഘടനയുടെ തലപ്പത്ത് ഇരുന്നു കൊണ്ടാണ് വെള്ളാപ്പള്ളി ഈ അന്യായ പ്രസ്താവനകൾ നടത്തുന്നത്. ന്യൂനപക്ഷ വിരോധം ഉള്ളിൽ പേറുന്നയാളാണ് വെള്ളാപ്പള്ളി എന്നത് പുതിയ അറിവല്ല. മനസ്സ് BJP ക്ക് ഒപ്പമായിരിക്കുമ്പോഴും Kerala ത്തിൽ മാറി മാറി ഭരിക്കുന്ന രണ്ട് മുന്നണികളോടും ഒട്ടിനിന്ന് വ്യക്തിപരമായും സംഘടനാപരമായും കിട്ടേണ്ടതെല്ലാം നേടിയെടുത്ത ശേഷമാണ് യോഗം ജനറൽ സെക്രട്ടറി ഇത് പറയുന്നത്. ബി ഡി ജെ എസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി മകനെ BJP യുടെ കൂടെ പറഞ്ഞു വിട്ട ശേഷവും മതേതര മുന്നണികളുടെ ഉപ്പും ചോറും വാങ്ങി തിന്നാൻ അദ്ദേഹത്തിന് മടിയുണ്ടായിട്ടില്ല എന്ന രൂക്ഷ വിമർശനവും ഉയർത്തുന്നു. അതിനുശേഷം ഈ മുഖപ്രസംഗത്തിന്റെ അവസാന പാരഗ്രാഫിൽ പറയുകയാണ്, മുസ്ലിങ്ങൾക്ക് സർക്കാർ സർവീസിൽ ഉൾപ്പെടെ ഉണ്ടായ അവസര നഷ്ടം വലുതാണ്. അത് ഇനിയും നികത്തപ്പെട്ടിട്ടില്ല. ഈ പ്രശ്നം പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന coaching centre for Muslim youth പിന്നീട് coaching centre for minority youth ആയി മാറിയതും പ്രവേശനത്തിലെ എൺപത് ഇരുപത് അനുപാതം അട്ടിമറിക്കപ്പെട്ടതും ആരും മറന്നിട്ടില്ല. ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്ന ഒരു സമുദായത്തെയാണ് VELLAPALLY NATESAN കുത്തി നോവിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് അത് അവഗണിക്കാവുന്നതേയുള്ളൂ. ഇതേക്കാൾ കടുത്ത വർഗീയ പ്രചാരണങ്ങളെ സമുദായം അവഗണിച്ചിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ചിലത് ചെയ്യാനുണ്ട്. ജനങ്ങൾക്കിടയിൽ വർഗീയത വളർത്താനും കുഴപ്പം സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ടുള്ള പ്രസ്താവനകളാണ് വെള്ളാപ്പള്ളിയുടേത്. അത് നിയമപരമായി തന്നെ കൈകാര്യം ചെയ്യപ്പെടണം. പോലീസ് വെള്ളാപ്പള്ളിക്കെതിരെ സ്വമേധയാ കേസെടുക്കണം. ഇടതുപക്ഷ സർക്കാരിന്റെ നവോത്ഥാന സമിതിയിൽ നിന്നുൾപ്പെടെ അദ്ദേഹത്തെ പുറത്താക്കാനും തയ്യാറാകണം. ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ Kerala ത്തിന് ഒരു വെള്ളാപ്പള്ളിയുടെ ആവശ്യമില്ല എന്നാണ് ഈ മുഖപ്രസംഗത്തിൽ പറയുന്നത്. രൂക്ഷമായ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. കാരണം CPIM ഇനെ എപ്പോഴും അനുകൂലിക്കുന്ന മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗമാണ് കാന്തപുരം വിഭാഗം. മാർക്സിസ്റ്റ് സുന്നികൾ എന്നാണ് ആ വിഭാഗത്തെ പലരും വിശേഷിപ്പിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിൽ വന്ന പ്രസ്താവന അല്ലെങ്കിൽ അവരുടെ എഡിറ്റോറിയൽ അത് ഗൗരവമായി തന്നെ സർക്കാർ എടുക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും അത് ഈ മുഖപ്രസംഗം കണക്കിലെടുത്തുകൊണ്ട് വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കാനും സർക്കാർ പോകുന്നില്ല. പക്ഷേ ഇത്തരമൊരു ആവശ്യം ഉയർന്നു വന്നത്, അതും കാന്തപുരം വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്നത് സ്വാഭാവികമായും കേരളം ചർച്ച ചെയ്യും. മുസ്ലിം പ്രീണനമാണ് മാറി മാറി വരുന്ന മുന്നണികൾ നടത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് മുസ്ലിം പ്രീണനം ആണ് എന്ന ആരോപണം ഇതിനകം തന്നെ ഉയർന്നു വന്ന ഈ ഘട്ടത്തിൽ അത് ഏറ്റുപിടിച്ച് VELLAPALLY NATESAN നടത്തിയിരിക്കുന്ന ഈ പ്രസ്താവനകളൊക്കെ സ്വാഭാവികമായും kerala രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ, എന്ന് വെച്ചാൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനമെടുക്കണം എന്ന ആവശ്യം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ, ഉത്തരേന്ത്യയിലെ പോലെ മതം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കേസെടുക്കും എന്നല്ല, കേസെടുക്കണമെന്ന ആവശ്യം തന്നെ ചർച്ചയായി മാറിയിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. ഏതായാലും രാഷ്ട്രീയ കാര്യങ്ങളിൽ മതം ഇങ്ങനെ നേരിട്ട് ഇടപെടുന്നത് ശരിയാണോ എന്ന ചോദ്യമൊക്കെ ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്.